പ്രിയനി, വേടൻ്റെ കേസാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ വേടൻ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുകയാണ് പിടിയിലായതെന്ന് പറയുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് വേടൻ്റെ ഫ്ലാറ്റിലേക്ക് പോലീസ് നിരവധിയായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചെല്ലുന്നത്. അതായത് മുൻപ് തന്നെ വേടൻ്റെ ഫ്ലാറ്റിനെ പറ്റിയിട്ടും അവിടെ ഈ ഇത്തരത്തിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ടോ എന്നുള്ളതും പോലീസിന് അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ ഇത്തവണ വേടനും സുഹൃത്തുക്കളുമായി അവിടെ ഒത്തുകൂടുന്നുണ്ട് എന്നുള്ളൊരു വിവരവും കൂടെ പോലീസിന് കിട്ടി. അത് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് പോലീസ് അവിടെ എത്തുന്നത്. പോലീസ് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് എത്തുന്നത്. ഇവർ അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം, അതിനുശേഷമാണ് ഇതിനകത്തേക്ക് വീട്ടിലേക്ക് കയറേണ്ടത്. അങ്ങനെ പോലീസ് അവിടെ എത്തുന്നു. ഇവർ അകത്തുണ്ട്, ആൾക്കാർ അകത്തുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നു. അപ്പോൾ തന്നെ ഇവർ വെളിയിൽ നിൽക്കുമ്പോൾ തന്നെ ഈ പറയുന്ന ഈ ഉപയോഗിക്കുന്ന ലഹരിയുടെ ഗന്ധം വെളിയിലേക്ക് വരുന്നുണ്ടായിരുന്നു ചെറിയ തോതിൽ. അപ്പോൾ ഇവർക്ക് ഉറപ്പായി ഇവർ ഇതിൻ്റെ അകത്ത് ആളുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇവർ ഇപ്പോൾ ഫ്ലാറ്റിനകത്തേക്ക് കടക്കുന്നു. ഫ്ലാറ്റിനകത്തേക്ക് കടക്കുമ്പോൾ പോലീസ് ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം അവരവിടെ ഇരുന്ന് കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുക. അതായത് ഇവരുടെ ഈ വേടൻ്റെ ഫ്ലാറ്റിനകത്തെ തീന്മേശയ്ക്ക് ചുറ്റും ഇരുന്നാണ് ഇവർ ഈ കഞ്ചാവ് വലിക്കുന്നത്. വേടനെ കൂടാതെ മറ്റാൾക്കാർ, അയാളുടെ സുഹൃത്തുക്കളും അവിടെ ഉണ്ടായിരുന്നു. ഇവർ ഈ ഇതിൻ്റെ ചുറ്റുമിരുന്ന്, തീന്മേശയ്ക്ക് ചുറ്റുമിരുന്ന് കഞ്ചാവ് വലിക്കുകയും നിറയെ പുക നിറഞ്ഞു നിൽക്കുകയും വലിയ രൂക്ഷഗന്ധം ഉണ്ടായിരിക്കുകയും ചെയ്യും. അതായത് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ എയർപോർട്ടിൽ വരുമ്പോൾ തന്നെ, എയർപോർട്ടിൽ ഈ പാക്കേജുകൾക്കിടയിൽ വരുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഗന്ധം ഉണ്ടാകുമെന്ന് എയർപോർട്ട് ജീവനക്കാർ പറയാറുണ്ട്. അങ്ങനെ ഇവർ പെട്ടെന്ന് തിരിച്ചറിയാറുണ്ട് പലപ്പോഴും. അത് കഞ്ചാവിനല്ലെങ്കിൽ തന്നെ ഒരു ഗന്ധമുണ്ട്. ആ ഗന്ധം കത്തിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വ്യാപിക്കും.
അതെ.
നമുക്കത് സ്മെല്ല് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ഞാൻ മുമ്പൊരിക്കൽ എനിക്കൊരു വ്യക്തിപരമായ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ, മുമ്പൊരിക്കൽ ഞാനൊരിടത്ത് നിൽക്കുമ്പോൾ ഞാനൊരു സുഹൃത്തുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരാൾ പുക വലിക്കുന്നുണ്ടായിരുന്നു കുറച്ച് മാറിയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അടുത്ത് നിന്ന സുഹൃത്ത് പറഞ്ഞു ഇയാൾ വലിക്കുന്ന കഞ്ചാവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ആ ഗന്ധം ശ്രദ്ധിച്ചു നോക്ക്, അത് ആ സ്മെല്ലെന്ന് പറയുന്നത് സാധാരണ ബീഡിയുടേതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കഞ്ചാവിന് തന്നെ ഒരു സ്മെല്ലുണ്ട് എന്നിരിക്കെ ഈ പറയുന്ന ഹൈബ്രിഡ് കഞ്ചാവിന് രൂക്ഷഗന്ധം എന്നാണ് എയർപോർട്ടിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരടക്കം പലപ്പോഴും വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാക്കേജുകൾ വരുമ്പോൾ അതിൽ ചെറിയ പൊട്ടലെങ്ങാനും ഉണ്ടെങ്കിൽ അതിൽ കൂടെ പെട്ടെന്ന് അറിയാൻ കഴിയും. ഇവിടെ വേടനും സുഹൃത്തുക്കളും ഇരുന്ന് കഞ്ചാവ് വലിക്കുമ്പോഴാണ് പോലീസ് കയറി ചെല്ലുന്നത്. നിറയെ പുകയായിരുന്നു, രൂക്ഷഗന്ധമായിരുന്നു. അത്തരത്തിലുള്ള അന്തരീക്ഷം, ഒരു ലഹരിയുടെ തന്നെ ഒരു അന്തരീക്ഷമാണ് ആ വീടിനകത്തുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പോലീസ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇപ്പോൾ ലഹരിയുടെ പാക്കറ്റുകൾ എന്തെങ്കിലും കിട്ടി, ഇല്ലെങ്കിൽ ലഹരി സൂക്ഷിച്ചിരുന്നത് കിട്ടി, അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഇത്, ഇല്ലെങ്കിൽ ഉപയോഗിച്ച അവസ്ഥയിലായിരുന്നു വെച്ചിട്ടേക്ക് പിടിക്കുന്നത്. പക്ഷെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിടിക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ളതാണ്. അതായത് റാപ്പ് സംഘത്തിലുണ്ടായിരുന്ന 8 പേരാണ് അതിനകത്തുള്ളത്. റാപ്പ് സംഘത്തിനകത്ത് കഞ്ചാവ് കൈവശം വെച്ചതിന് വേടനെയും റാപ്പ് സംഘത്തിലെ അംഗങ്ങളായ 8 പേരെയുമാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വേടന് പുറമെ ആറന്മുള സ്വദേശി വിനായക് മോഹൻ, തിരുവനന്തപുരം കൈമനം സ്വദേശി വൈഷ്ണവ് ജി പിള്ള, സഹോദരൻ വിഘ്നേഷ് ജി പിള്ള, പെരിന്തൽമണ്ണ സ്വദേശി ജാഫർ, തൃശ്ശൂർ പളറിക്കാട് സ്വദേശി കശ്യപ് ഭാസ്കർ, നോർത്ത് പറവൂർ സ്വദേശി വിഷ്ണു KV, Kottayam Meenadam സ്വദേശി വിമൽ സി റോയ്, മാള സ്വദേശി ഹേമന്ത് VS എന്നിവരാണ് അറസ്റ്റിലായത്. ഫ്ളാറ്റിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവും 9.5 ലക്ഷം രൂപയും പോലീസ് കണ്ടെടുത്തു. മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു വലിയൊരു ശൃംഖല തന്നെ ഇവർക്ക് ഈ വേടന് പിന്നിലുണ്ട് എന്നുള്ളത്.
അതായത് ഇത് വലിയൊരു ഗ്യാങ് ആണ്, നെറ്റ്വർക്കുണ്ട്.
ഉം.
ഈ 8-9 പേര് ഇതിൻ്റെ അകത്ത് നിന്ന് കഞ്ചാവ് വലിക്കുന്നു. ഒരുപാട് മൊബൈൽ ഫോണുകൾ അവിടെ ഉണ്ടായിരുന്നു. അതിന് പുറമെ ഈ കഞ്ചാവ് സാധാരണഗതിയിൽ ഇവർ, നമുക്കറിയാം, ഈ കഞ്ചാവ് എന്ന് പറയുന്ന ഒരു ചെടിയിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നമാണല്ലോ. സ്വാഭാവികമായിട്ട് അതിനെ പൊടിച്ചാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഈ പൊടിക്കാനായിട്ട് ഒരു പ്രത്യേക ഉപകരണം ഇയാളുടെ പക്കൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ക്രഷർ എന്ന് പറയും. അതിനകത്ത് ഈ കുരുവൊക്കെ മാറ്റി ഇതിനെ പൊടിച്ചെടുക്കാനായിട്ടുള്ള ഒരു വസ്തു അത്. എന്നിട്ട് ഇതിനെ റോൾ ചെയ്യാനായിട്ട് പ്രത്യേകതരം പേപ്പറുകളുണ്ട്. OCB എന്നറിയപ്പെടുന്ന പേപ്പറുകളൊക്കെ ഉണ്ട്. OCB അത് ബ്രൗൺ, ഈ ബ്ലൂ, ബ്രൗൺ, റെഡ്, ഈ പറയുന്ന വൈറ്റ് കളർ, അങ്ങനെ വിവിധ കളറുകളിലുള്ള പേപ്പറുകളുണ്ട്. ആ പേപ്പറുകളിലൊന്ന്, ഈ പേപ്പറുകളും ഇത്തരത്തിലുള്ള മറ്റ് ഇത് ഉപയോഗിക്കേണ്ടതിനായിട്ടുള്ള മറ്റ് വസ്തുക്കളും എല്ലാം ഇയാളുടെ ഈ ഫ്ലാറ്റിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് നോക്കൂ, സാധാരണഗതിയിൽ കഞ്ചാവ് വലിക്കുന്നവരിൽ നിന്ന് പിടിച്ചെടുക്കാത്ത ചില സാധനങ്ങളാണ് ഈ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ചുരുട്ടാനുള്ള പേപ്പർ, ഇതിന് ഉപയോഗിക്കുന്ന ക്രഷർ എന്ന് പറയുന്നതിനെ പൊടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അങ്ങനെ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു ലഹരി ഉപയോഗമാണ് അവിടെ നടക്കുന്നത്. സാധാരണ പ്രാകൃതമായിട്ടോ ഇല്ലെങ്കിൽ നോർമലായിട്ടോ ആൾക്കാർ വലിക്കുന്ന പോലെ സിഗരറ്റിലും ബീഡിയിലും ഒന്നുമല്ല. ഇതിനെ പ്രത്യേകതരമായിട്ടുള്ള ഉപകരണങ്ങളും ഈ പറയുന്ന വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ചാണ് ഈ ലഹരി ഉപയോഗം നടന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഗൗരവം അത്രത്തോളം വർദ്ധിപ്പിക്കുന്നുണ്ടത്. ഇങ്ങനെ ഇന്ന് വലിക്കുക, പുകവലിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ വിവരം കൊടുത്തത് ചിലപ്പോൾ അടുത്തുള്ള ഫ്ലാറ്റുകളിലെ ആൾക്കാരായിരിക്കും. കാരണം അവർക്ക് ഇതിൻ്റെ ഗന്ധം കിട്ടുമല്ലോ. ഈ ഗന്ധം കിട്ടുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഇത് ശരിയായിട്ടുള്ള രീതിയല്ല. ഇയാളെ സ്വാഭാവികമായിട്ട് അറിയപ്പെടുന്ന ആളുമാണ്, വലിയ പാട്ടുകാരനല്ലേ.
മനസ്സിലായി.
അപ്പോൾ ഇയാൾ ലഹരിക്കെതിരെ വേദികളിൽ സംസാരിക്കാറുണ്ട്.
അതെ അതെ.
മക്കളെ, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങളുടെ അച്ഛനും അമ്മയും കരയുകയാണ്, നിങ്ങൾ മരണത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ ഷോകൾക്ക് മുമ്പിലെല്ലാം ഒരു ഷോ ഓഫ് നടത്താറുണ്ട് ഈ ലഹരി ഉപയോഗിക്കും.
ഉം. ഉണ്ട്.
പക്ഷേ ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയ എടുക്കുമ്പോൾ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആൾക്കാരാണ് നിറയെ വന്നിരിക്കുന്നത്. പല ആൾക്കാരും ഇവരെല്ലാം വേടനെ സപ്പോർട്ട് ചെയ്യുക, വേടനെ പിന്തുണയ്ക്കുന്നു, വേടൻ്റെ ഫോട്ടോ എടുത്തിടുന്നു. എങ്ങനെയാണ് നമുക്ക് അയാളുടെ പാട്ടുകളോടോ അത് നമ്മൾ ആസ്വദിക്കുന്നു, ഇയാളുടെ സാഹിത്യത്തോടോ രാഷ്ട്രീയ
അത് ശരിയാ. ഇപ്പം നമ്മളിപ്പം ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിലും ഒരു കലാകാരനാണെങ്കിലും അവരുടെ കലാ സൃഷ്ടികളെല്ലാം നമ്മൾ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ അതൊരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
വളരെ പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാർ വരെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം.
ആ, അതെ അതെ അതെ. ഉം.
കാരണം ഇങ്ങനെയല്ല, ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്, ഇതിനെ അടിച്ചൊതുക്കുകയാണ് വേണ്ടത്. ഈ രീതി നിങ്ങൾ ചെയ്യരുത്. വേടൻ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരെ സംസാരിക്കുന്ന ആളാണ്, രാസലഹരി ഉപയോഗിക്കരുതെന്നൊക്കെ പറയും. ഇയാൾ പൊതുസമൂഹത്തിൻ്റെ മധ്യത്തിൽ വന്നിട്ട് മാപ്പ് പറയണം.
എനിക്ക് പറ്റിപ്പോയി തെറ്റ്, ഞാനിങ്ങനെ ലഹരി ഉപയോഗിച്ചു, ഇനി ഞാനിത് ആവർത്തിക്കില്ല, ഞാനിത് ഉപേക്ഷിക്കാനും ഇതിനെതിരെ പ്രവർത്തിക്കാനും തയ്യാറാണ് എന്നുള്ളത് ഇയാൾ പറയണം. ഇല്ലാത്തടത്തോളം കാലം ഇതെങ്ങനെ ഇയാളുടെ ഈ പറയുന്ന പാട്ടുകളുടെ രാഷ്ട്രീയ മോചനത്തിൻ്റെ രാഷ്ട്രീയമാണ് പറയുന്നത്, കീഴാളവർഗത്തിൻ്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. കീഴാളവർഗത്തിൻ്റെ രാഷ്ട്രീയം എങ്ങനെയാണുള്ളത്? അത് അടിമത്തത്തിൽ നിന്ന്, സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ഈ പറയുന്ന സവർണ മേൽക്കോയ്മയ്ക്കെതിരേക്കുള്ളതാണ്. അത്തരത്തിലൊരു മേൽക്കോയ്മയാണ് ലഹരി എന്ന് പറയുന്നത്.
അതെ,
ലഹരി നമ്മുടെ ബോധത്തിന് മേൽ, നമ്മുടെ സ്വഭാവത്തിന് മേൽ, നമ്മുടെ ഉത്തരവാദിത്വത്തിന് മേൽ വരുന്ന ഒരു അധീശത്വമാണ്. ആ ലഹരിയെയാണ് ഇവിടെ ഈ റാപ്പർ എടുത്തിട്ടേക്കുന്നത്, റാപ്പർ വേടൻ. അപ്പൊ അയാളെ ഒരു ബോധ, അയാളുടെ ഈ പറയുന്ന കീഴാള ബോധം എന്ന് പറയുന്ന സ്വതന്ത്രമാവുന്നില്ലല്ലോ അവിടെ. അയാൾ കീഴ്പ്പെട്ടിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും
ആർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു? ലഹരിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അത് സ്വാതന്ത്ര്യമല്ല, അത് ഇയാളുടെ വിധേയത്വമാണ്. ലഹരിയോട് വിധേയപ്പെടുകയാണ്, അതിന് കീഴ്പ്പെടുകയാണ്, ഇവിടെ അടിമയാവുകയാണ്, അത് കീഴാളനായിക്കൊണ്ടിരിക്കുകയാണ് സ്വയം. അതിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ബോധത്തിൻ്റെ മേലാളനാവുകയാണ് വേണ്ടത്.
വേണ്ടത്. അതെ,
അതിലേക്കെത്താതെ ഈ പറയുന്ന
ഇതൊരു ഇരവാദം എന്ന് തന്നെ പറയേണ്ടി വരും അത്തരത്തിലല്ലേ?
അതെ ഒരു അങ്ങനെ ഇത് ഇത്തരത്തിലാണെങ്കിൽ അതൊരു ഇരവാദം മാത്രമാണ്, അതിന് യാതൊരു ആത്മാർത്ഥതയുമില്ല എന്നുള്ളത് കൂടെ പറയേണ്ടി വരും.
ഉം. ഉം. ഉം.
പിന്നെ അതേസമയം വേറൊരു കാര്യവും കൂടെ ഉണ്ട്. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായി സ്റ്റേഷൻ ജാമ്യം കിട്ടിയ വേടൻ ഇപ്പോൾ നിലവിൽ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലാണ്.
ഉം. അത് പുലിപ്പല്ല്, പുലിനഖം,
പുലി നഖം, അതായത് വേടന്റെ മാലയിൽ പുലിപ്പല്ലാണ് കേട്ടോ, പുലിപ്പല്ല് കൊണ്ടുള്ള ലോക്കറ്റ് കണ്ടെടുത്തതിന് പിന്നാലെയാണ് വനം വകുപ്പിന്റെ നടപടി.
പുലിപ്പല്ല്.
തനിക്ക് തമിഴ്നാട്ടിൽ നിന്നൊരു ആരാധകൻ തന്നതാണെന്നാണ് വേടൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്നാൽ ഈ കാര്യങ്ങൾ വനംവകുപ്പ് വിശദമായി അന്വേഷിക്കും. ആരാധകന് ഇതെവിടെ നിന്ന് ലഭിച്ചുവെന്നും മൃഗവേട്ട അടക്കം നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ജാമ്യം ലഭിക്കുന്നതും അല്ലാത്തതുമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. കോടനാട് റേഞ്ച് ഓഫീസിൽ എത്തിച്ച വേടനെ ഇന്ന് 12 മണിക്ക് മുമ്പ് പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കും. വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയതിൽ പോലീസ് കേസെടുത്തിട്ടില്ല. അതായത് വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് ആയുധമടക്കം കണ്ടെത്തി എന്നുള്ളതും കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ആ, പുറത്ത് വരുന്ന വാർത്ത
അപ്പൊ ഇതൊരു മാഫിയയാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും
ലഹരി ഇരിക്കുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ഇരിക്കുന്നു, ലക്ഷക്കണക്കിന് പണം ഇരിക്കുന്നു, മൊബൈൽ ഫോണുകൾ ഇരിക്കുന്നു, ഈ പറയുന്ന പുലിപ്പല്ലിരിക്കുന്നു, അതോടൊപ്പം തന്നെ എന്തിരിക്കുന്നു, ആയുധങ്ങളും ഇരിക്കുന്നു. ഇതെല്ലാം കൊണ്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കി, ഒരു മാഫിയ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. ഒരു മാഫിയ പ്രവർത്തനം നടക്കുന്നു, ആയുധങ്ങൾ, പണം, കൂട്ടുകെട്ടുകൾ, ലഹരി പോരെ. അപ്പൊ ഇയാളുടെ എന്ത് രാഷ്ട്രീയം തകർന്നില്ലേ? എല്ലാം തകർന്നല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതിനോട് യോജിക്കാൻ കഴിയില്ല. വേടൻ ഈ പറയുന്ന പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.